idukki ജില്ലാ ഡീലേഴ്സ് സഹകരണ ബാങ്കിന്റെ നെടുങ്കണ്ടം ഹെഡ് ഓഫീസിന് മുമ്പിൽ നിക്ഷേപകരുടെ വൻ പ്രതിഷേധം. നിക്ഷേപത്തുകയും പലിശയും തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് സമരസമിതി രൂപീകരിച്ച് സമരം ആരംഭിച്ചത്. പ്രായമായവരും രോഗികളും ഉൾപ്പെടെ 45 പേരോളം സമരത്തിൽ പങ്കെടുത്തു. നിക്ഷേപകർ അനിശ്ചിതകാല നിരാഹാര സമരവും രാപ്പകൽ സമരവും ആരംഭിച്ചെങ്കിലും പിന്നീട് നടത്തിയ ചർച്ചയെ തുടർന്ന് സമരപരിപാടികൾ താൽക്കാലികമായി അവസാനിപ്പിച്ചു. മുൻഗണനാക്രമത്തിൽ നിക്ഷേപം തിരികെ നൽകുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് ഭരണസമിതി ഉറപ്പു നൽകി.
രാവിലെ 10 മണിയോടെ പ്രകടനമായെത്തിയ നിക്ഷേപകർ ബാങ്കിന് മുമ്പിൽ സമരം ആരംഭിക്കുകയായിരുന്നു. പ്രായമായവരും രോഗികളും ഉൾപ്പെടെ 45ഓളം പേരാണ് കുത്തിയിരിപ്പ് സമരത്തിൽ പങ്കെടുത്തത്. നിക്ഷേപകനായ KA Varghese അനിശ്ചിതകാല നിരാഹാര സമരവും ആരംഭിച്ചിരുന്നു.
രാത്രിയിലും കൂടെ പകലാക്കി കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ച് എൻ്റെ പ്രയത്നഫലവും എൻ്റെ മക്കൾ ജോലി ചെയ്ത ശമ്പളവും കൂടി ഇവരുടെ വഞ്ചനയിൽ അകപ്പെട്ടു. ഇവർ 12% പലിശ തരാമെന്ന് പറഞ്ഞതിൻ്റെ ബേസിലാണ് ഇവിടെ പൈസ കൊണ്ടിട്ട് നിക്ഷേപിച്ചത്.
ബാങ്കിൽ നിക്ഷേപം നടത്തിയ 1000-ഓളം പേർക്കാണ് നിക്ഷേപവും പലിശയും തിരിച്ചു കൊടുക്കാനുള്ളത്. നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിലും കട്ടപ്പന, അടിമാലി, കുമളി എന്നീ ബ്രാഞ്ചുകളിലും കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരെ ബാങ്ക് ആകർഷിച്ചത്. രോഗികളും പ്രായമായവരും സർവീസിൽ നിന്നും വിരമിച്ചവരും മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയവയ്ക്ക് പണം സ്വരൂപിച്ചവരും ബാങ്കിൽ നിക്ഷേപം നടത്തിയിരുന്നു. 30 കോടിയിലധികം രൂപയാണ് നിക്ഷേപകർക്ക് ബാങ്ക് തിരികെ നൽകാനുള്ളത്. 3000-ലധികം വായ്പകളിലായി 54 കോടി രൂപയോളം മടക്കി ലഭിക്കാനുമുണ്ട്. ഇതിൽ 11 കോടിയോളം രൂപയുടെ ക്രമക്കേട് മുൻ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപത്തുകയോ പലിശയോ തിരികെ ലഭിക്കാതായതോടെയാണ് നിക്ഷേപകർ സമരം ആരംഭിച്ചത്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും പണം തിരികെ നൽകിയിരുന്നില്ല. അവധി മാറ്റിപ്പറഞ്ഞ് ബാങ്ക് തങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നാണ് നിക്ഷേപകരുടെ ആരോപണം.
ഞങ്ങളുടെ രണ്ട് മക്കളും മരണപ്പെട്ടു പോയതാണ്. ചേട്ടന് ഭയങ്കര നട്ടെല്ലിന് ഓപ്പറേഷൻ, നടക്കാൻ മേലാത്ത അവസ്ഥയായപ്പോഴത്തേന് 3 മാസം മുമ്പേ മെഡിക്കൽ കോളേജിൽ നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവരോട് 1.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാം, നിങ്ങൾ വണ്ടിക്കൂലിയായിട്ട് പൊക്കോന്ന് പറഞ്ഞ് 72,000 രൂപയുടെ സാധനം കുറിച്ച് തന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു വിളിച്ചു. എന്നിട്ട് പോലും ഇവർ ഒരു തരാം തരാമെന്ന് പറയുന്ന ഈ
ഉച്ചയോടെ ഭരണസമിതി അംഗങ്ങൾ സമരക്കാരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം താൽക്കാലികമായി അവസാനിച്ചത്. ധാരണയനുസരിച്ച് സമരത്തിൽ പങ്കെടുത്തവർക്ക് 20-ാം തീയതിക്ക് മുമ്പായി 25,000 രൂപ ബാങ്ക് നൽകും. 30-ാം തീയതിക്ക് മുമ്പായി നിക്ഷേപകരുടെയും വായ്പ എടുത്തവരുടെയും യോഗം വിളിച്ചുകൂട്ടും. ഇതേസമയം വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ വായ്പാ കുടിശ്ശിക തിരികെ പിടിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമായി നടക്കുകയാണെന്ന് ബാങ്ക് പ്രസിഡന്റ് PR Ayyappan വ്യക്തമാക്കി.
ഏതാണ്ട് 56 കോടി രൂപയുടെ വായ്പയാണ് നമുക്കുള്ളത്, തിരിഞ്ഞ് കിട്ടാനുണ്ട്. നമ്മുടെ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഏകദേശം ഒരു 4-4.5 കോടി രൂപയോളം നിക്ഷേപം ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ബ്രാഞ്ചിനും ഒരു ടാർഗറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക പിരിവ് വളരെ കൃത്യമായി നടത്തുന്നതിനും ആ കുടിശ്ശിക പിരിവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന പൈസ ഒരു പ്രയോറിറ്റി അനുസരിച്ച് ഈ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പം ബാങ്ക് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബാങ്കിൽ മുമ്പ് നടന്ന തിരിമറികൾ സംബന്ധിച്ചുള്ള കേസുകളിൽ വ്യക്തമായ അന്വേഷണം നടക്കുന്നില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും പ്രസിഡന്റ് ആരോപിച്ചു. News bureau, Nedumkandam.